വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, V S D P നേതാവ്, വൈകുണ്ഠസ്വാമി ധർമ്മ പ്രചരണ സഭയുടെ നേതാവ് കൂടിയായ അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. ശ്രീ വിഷ്ണുപുരം ചന്ദ്രശേഖരൻ, ആദ്യം ഈ ഒരു വിഷയം പുറത്തേക്ക് വരുമ്പോൾ തന്നെ അങ്ങ് അവിടെ എത്തിയിരുന്നല്ലോ. കാരണം വലിയ പ്രതിഷേധങ്ങൾ ഇതിനെതിരെ ഉണ്ടാകുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായിരുന്നു. കാരണം ഈ സമാധി പൊളിക്കാൻ കഴിയില്ല, കാരണം അതൊരു വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന് പറഞ്ഞ് ഒരു വിഭാഗം ജനങ്ങൾ അവിടെ പ്രതിഷേധിക്കുന്ന സമയത്തും അങ്ങ് സാക്ഷ്യം വഹിച്ചിരുന്നല്ലോ. പക്ഷേ ഈ വീട്ടുകാരുടെ ഭാഗത്ത് നിന്നുള്ള ചില ദുരൂഹപരമായ ചില നിലപാടുകൾ, കാരണം എപ്പോഴായിരുന്നു ഈ സമാധി, അല്ലെങ്കിൽ അദ്ദേഹം എപ്പോഴാണ് മരിച്ചത്, മരണവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ പുറം ലോകവുമായി ബന്ധപ്പെടുത്തി അല്ലെങ്കിൽ പുറം ലോകത്ത് അറിയിച്ചില്ല എന്നത് തന്നെയാണ് ഏറ്റവും വലിയൊരു വീഴ്ച ആദ്യം തന്നെ സംഭവിച്ചത്. ഇതൊരു സമാധിയാണ് അല്ലെങ്കിൽ സ്വാഭാവിക മരണമാണെങ്കിൽ തന്നെ ഇത് ഒരു ഡോക്ടറുടെ സഹായം തേടിയില്ല അവസാന നിമിഷങ്ങളിൽ എന്നെല്ലാം ഒരു വിവാദം നിലനിൽക്കുന്നൊരു സാഹചര്യം കൂടി ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോഴവിടുത്തെ അവസ്ഥ എന്താണ്? അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അധികൃതർക്കെല്ലാം സാധിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിവാദമായൊരു കേസാണിത്, നിയമപരമായി മുന്നോട്ട് പോകേണ്ടതുണ്ട്, അതുമായി ബന്ധപ്പെട്ട് ജനങ്ങളെ കൂടുതൽ പറഞ്ഞു മനസ്സിലാക്കാൻ അല്ലെങ്കിൽ ഇതിനെതിരെ രംഗത്തേക്ക് വന്ന ഒരു വിഭാഗം ജനങ്ങളെങ്കിലും പറഞ്ഞു മനസ്സിലാക്കാൻ ഇപ്പോൾ കഴിഞ്ഞിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും അറിയാൻ സാധിക്കുന്നുണ്ടോ?
അല്ല, നമ്മുടെ തുടക്ക ദിവസം ഞങ്ങളുടെ ആവശ്യം അവർ ധൃതി വെച്ച് വന്ന് ചെയ്ത കാര്യം, അതായത് ഒരു നോട്ടീസ് പോലും കൊടുത്തിരുന്നില്ല. അതുപോലെ തന്നെ ആ നോട്ടീസ് കൊടുത്തിട്ട് അവർക്ക് നിയമപരമായി മുന്നോട്ട് പോകാനുള്ള അവസരം കൊടുക്കണം. അവർ അവസരം കൊടുത്തു. ഇന്നലെ അതിനൊരു പാസിംഗ് കമാൻഡും വന്നു. കോടതി അത് ഫയൽ സ്വീകരിച്ചിട്ടുണ്ട്. അഞ്ചു പേർക്ക് നോട്ടീസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ആളുകളെന്ന് പറയുന്ന സമയത്ത് നിയമത്തിന് അനുസരിച്ചല്ലേ നിൽക്കുന്നത്. ഞാനടക്കം ബഹുമാനപ്പെട്ട കോടതിയുടെ തീരുമാനത്തെ അംഗീകരിക്കുന്നു. പക്ഷെ ഒരു കാര്യം, ആ മക്കൾ പറഞ്ഞ മൊഴിയാണ് ഇതുവരെ ഉള്ള കാര്യം കറക്റ്റാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അച്ഛനെ സമാധിയിരുത്തി പൂജാദ്രവ്യങ്ങൾ നെഞ്ചോളം വെച്ചു, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇതുവരെ ശരിയാണെന്ന് ബോധ്യം വന്നിട്ടുണ്ട്. ഇനി അതിനപ്പുറത്തോട്ട് അതേ ശ്വാസം മുട്ടിയാണോ മരിച്ചത് അതോ അല്ലാതെയാണോ മരിച്ചത് എന്നുള്ളത് ബോധ്യപ്പെടുമ്പോഴേ പറയാൻ ഒക്കൂ. എന്തായാലും ഒരു ദുരൂഹത വന്ന സ്ഥിതിക്ക് അത് മാറ്റി ജനങ്ങളുടെ ഇടയിലുള്ള തെറ്റിദ്ധാരണ മാറ്റിയത് നല്ലത് തന്നെയാണ്.
അത് തന്നെയാണ്. ഇപ്പോൾ ഈ കുടുംബത്തിന്റെ ഭാഗത്ത് നിന്ന് വേറൊരു പ്രതികരണവും ഈ ഒരു ഘട്ടത്തിൽ വരുന്നില്ലല്ലോ. കാരണം ഇത് നിയമപരമായി മുന്നോട്ട് പോകുന്നൊരു സാഹചര്യമുണ്ട്. മാത്രവുമല്ല ആദ്യം വളരെ വലിയ പ്രതിഷേധവുമായി കുടുംബം രംഗത്തേക്ക് വന്നിരുന്നു. ഇനിയും നിയമ പോരാട്ടം ഉണ്ടാകുമെന്ന് കുടുംബം പറഞ്ഞിരുന്നു. എങ്കിൽ പോലും ഇന്ന് കൃത്യമായി സമാധി തുറന്ന് പരിശോധിച്ചിട്ടുണ്ട് പോലീസ്. അത് അതുകൊണ്ട് തന്നെ കൂടുതൽ നിയമ നടപടികളിലേക്ക് ഈ ഒരു ഘട്ടത്തിൽ കുടുംബം പോകുന്നില്ലല്ലോ. കുടുംബത്തിന്റെ പ്രതികരണം ഈ ഒരു ഘട്ടത്തിൽ അറിയാൻ സാധിക്കുന്നുണ്ടോ?
രാവിലെ ആറു മണിക്ക് പോലീസൊക്കെ വന്നു എന്ന് പറഞ്ഞ് സനന്ദ എന്നെ വിളിച്ചിരുന്നു ആറു മണിക്ക്. അപ്പോൾ ഞാൻ പറഞ്ഞു, നിയമത്തിന് അനുസരിച്ച് കാര്യങ്ങൾ നടക്കട്ടെ, നിങ്ങളെ പേരിലൊരു ജനങ്ങളുള്ള തെറ്റിദ്ധാരണ അത് മാറട്ടെ, ശരിയായാലും തെറ്റായാലും നിങ്ങൾ നിയമം അനുസരിച്ച് കഴിയണം എന്ന് പറഞ്ഞ് ഞാൻ അവരോട് ആ കാര്യങ്ങൾ പറഞ്ഞു, ചെയ്യാമെന്നും പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഏഴ് മണിയായപ്പം വീണ്ടും വിളിച്ചു. ഞാൻ അങ്ങോട്ട് വിളിച്ചു, വിളിച്ചിട്ട് ഇത് തന്നെ പറഞ്ഞു, നിങ്ങൾ വീട് വിട്ട് അമ്മയൊന്നും പുറത്തിറങ്ങി ബഹളം വെക്കരുത്, അമ്മയുടെ അസുഖമൊക്കെ അറിയാമല്ലോ, ഇന്നലെ ആശുപത്രിയിലായിരുന്നു, അപ്പൊ അവരെ സംരക്ഷിക്കുക എന്നൊക്കെ പറഞ്ഞ് അവസാനം കരഞ്ഞുകൊണ്ട് അയാൾ നിർത്തി. ഇനി മുന്നോട്ടുള്ള കാര്യം ഇതെന്താണ് എന്ന് പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിയട്ടെ, പോസ്റ്റ്മോർട്ടം ഒക്കെ കഴിഞ്ഞ് അതിന്റെ റിപ്പോർട്ട് വന്നതിന് ശേഷം മുന്നോട്ടുള്ള കാര്യങ്ങൾ കുടുംബം ആലോചിക്കട്ടെ.
ശരി, വളരെയധികം നന്ദി ഈ ഒരു ഘട്ടത്തിൽ നമ്മോടൊപ്പം ചേർന്നതിന്.